വടകരയിലെ പോലീസ്.
പോലീസാരെ കണ്ടോളൂ.
പോലീസാരെ കണ്ടോളൂ.
പോലീസാരെ കണ്ടോളൂ.
പോലീസാരെ കണ്ടോളൂ.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
കാലം മാറും, ഭരണം മാറും.
അന്ന് നിന്നെ കണ്ടോളൂ.
അന്ന് നിന്നെ കണ്ടോളൂ.
അന്ന് നിന്നെ കണ്ടോളൂ.
അന്ന് നിന്നെ കണ്ടോളൂ.
ജനകീയനായ എംപിയെ.
ജനകീയനായ എംപിയെ.
വടകരയുടെ ജനകീയ എംപി.
വടകരയുടെ ജനകീയ എംപി.
വടകരയുടെ ജനകീയ എംപി.
വടകരയുടെ ജനകീയ എംപി.
പറമ്പിൽ നേതാവേ.
ഷാഫി പറമ്പിൽ നേതാവേ.
പറമ്പിൽ നേതാവേ.
ഷാഫി പറമ്പിൽ നേതാവേ.
കേരള മുഖ്യ പിണറായി.
കേരള മുഖ്യ പിണറായി.
പിണറായിയുടെ ചെരുപ്പ് നക്കോ.
പിണറായിയുടെ ചെരുപ്പ് നക്കോ.
പിണറായിയുടെ ചെരുപ്പ് നക്കോ.
പിണറായിയുടെ ചെരുപ്പ് നക്കോ.
വടകരയിലെ പോലീസ്.
വടകരയിലെ പോലീസ്.
വടകരയിലെ പോലീസ്.
വടകരയിലെ പോലീസ്.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
ഡിവൈഎഫ്ഐ ചെറ്റകളെ.
വടകരയുടെ എംപിയെ.
വടകരയുടെ എംപിയെ.
തടഞ്ഞു നിർത്തി ആക്രമിച്ചു.
തടഞ്ഞു നിർത്തി ആക്രമിച്ചു.
തിരിച്ചടിക്കാൻ ഞങ്ങൾ ഒരുക്കും.
തിരിച്ചടിക്കാൻ ഞങ്ങൾ ഒരുക്കും.
തിരിച്ചടിക്കാൻ ഞങ്ങൾ ഒരുങ്ങും.
തിരിച്ചടിക്കാൻ ഞങ്ങൾ ഒരുങ്ങും.
ഏതവനാടാ ഡിവൈഎഫ്?
ഏതവനാടാ ഡിവൈഎഫ്ഐ?
ഏതവനാടാ ഡിവൈഎഫ്?
ഏതവനാടാ ഡിവൈഎഫ്ഐ?
ആരാണ്ടാ ഈ ഡിവൈഎഫ്?
ആരാണ്ടാ ഡിവൈഎഫ്ഐ?
ആരാണ്ടാ ഈ ഡിവൈഎഫ്?
ആരാണ്ടാ ഡിവൈഎഫ്ഐ?
നേർക്ക് നേരെ പോരിന് പോണം.
നേർക്ക് നേരെ പോരിന് പോണം.
നേർക്ക് നേരെ പോരിന് പോണം.
നേർക്ക് നേരെ പോരിന് പോണം.
നേർക്ക് നേരെ പോരടിക്കും.
നേർക്ക് നേരെ പോരടിക്കും.
സിപിഎമ്മിൻ തറവാട്ട്.
സിപിഎമ്മിൻ തറവാട്ട്.
സിപിഎമ്മിൻ തറവാട്ട്.
സിപിഎമ്മിൻ തറവാട്ട്.
കേരള പോലീസ് തറവാട്ട്.
കേരള പോലീസ് തറവാട്ട്.
ആണായൊന്ന് ജനിച്ചിട്ടില്ല.
ആണായൊന്ന് ജനിച്ചിട്ടില്ല.
ആണായൊന്ന് ജനിച്ചിട്ടില്ല.
ആണായൊന്ന് ജനിച്ചിട്ടില്ല.
ആണായൊന്ന് ജനിക്കുകയുമില്ല.
ആണായൊന്ന് ജനിക്കുകയുമില്ല.
യുഡിവൈഎഫ് സിന്ദാബാദ്.
യുഡിവൈഎഫ് സിന്ദാബാദ്.
എംപി ഷാഫി പറമ്പിൽ.
എംപി ഷാഫി പറമ്പിൽ.
MP Shafi Parambil.
MP Shafi Parambil.
DYFI പട്ടിക ചേർത്ത്.
ഡിവൈഎഫ്ഐ പട്ടിക ചേർത്ത്.
ഡിവൈഎഫ്ഐ പട്ടിക ചേർത്ത്.
ഡിവൈഎഫ്ഐ പട്ടിക ചേർത്ത്.
തടഞ്ഞു നിർത്തി ആക്രമിച്ചു.
പോലീസിന്റെ ഒത്താശയോടുകൂടി,
കൃത്യമായി പറഞ്ഞ പോലീസിന്റെ ഒത്താശയോടുകൂടി മാത്രമാണ് ഇന്ന് ഡിവൈഎഫ്ഐ എംപിയെ വടകരയിൽ തടഞ്ഞിട്ടുള്ളത്. ഇത് പോലീസ് മറുപടി പറഞ്ഞേ പറ്റൂ.
നേർക്ക് സൂക്ഷിച്ചോ. പോലീസ് ഇവിടെ സഖാക്കളായ.
പോലീസ് ഇവിടെ സഖാക്കളായ.
പോലീസ് ഇവിടെ സഖാക്കളായ.
പട്ടാളപ്പണി ഞങ്ങളെടുക്കും.
പട്ടാളപ്പണി ഞങ്ങളെടുക്കും.
പട്ടാളപ്പണി ഞങ്ങളെടുക്കും.
പട്ടാളപ്പണി ഞങ്ങളെടുക്കും.
പുറത്തു കളിച്ചോ പോലീസേ.
പുറത്ത് കളിച്ചോ പോലീസ്.
ഓർത്തു കളിച്ചോ പോലീസ്, വടകരയിലെ പോലീസ്, വടകരയിലെ പോലീസ്, ഓർത്തു കളിച്ചോ നിങ്ങൾക്ക് നല്ലത്.
യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും ആവശ്യപ്പെടുകയാണ്, പറയുകയാണ്, ശക്തമായ സമരവുമായി ഞങ്ങൾ ഈ തെരുവിൽ തന്നെ ഉണ്ടാകും.
വടകരയിലെ എംപിയെ കുറച്ച് ദിവസങ്ങളായി വടകരയിലെ ഡിവൈഎഫ്ഐയും കൂട്ടരും റോഡിൽ വെച്ച് തടയുകയാണ്. നിങ്ങൾ കളിക്കുന്ന തീക്കൊള്ളി കൊണ്ടാണ്. ഈ തീക്കൊള്ളി ഇവിടെ നിർത്തിയില്ലെങ്കിൽ യുഡിവൈഎഫ് ഈ വളരെ ശക്തമായ സമരരംഗത്തുണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സമര പ്രഖ്യാപനം, ഈ സമര ജാഥ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി യൂത്ത് ലീഗിന്റെ അഫ്നാസ് ചോറോടിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട നിതിൻ മാഷ് ഉൾപ്പെടെയുള്ള യുഡിവൈഎഫിന്റെ നേതാക്കന്മാരെ, സഹപ്രവർത്തകന്മാരെ, ഡിവൈഎഫ്ഐ ഇവിടെ ഇന്ന് രാവിലെ വടകരയുടെ ജനകീയ എംപി ഷാഫി പറമ്പിലിനെ യാതൊരു കാരണവുമില്ലാതെ തടഞ്ഞിരിക്കുകയാണ്. എന്തിന്റെ പേരിലാണ് ഷാഫി പറമ്പിലിനെ ഡിവൈഎഫ്ഐക്കാർ തടയുന്നത്? ഒരു തെറ്റും ചെയ്യാത്ത വടകരയിലെ ജനകീയ എംപിയെ നിങ്ങൾ തെരുവിലങ്ങ് തടയാമെന്ന് വിചാരിച്ചാൽ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ശക്തി യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനുണ്ട്. ഞങ്ങൾ ഇവിടുത്തെ പോലീസുകാർ പറയുന്നത് അഞ്ചോ ആറോ പേര് വരുമ്പോൾ, വെറും അഞ്ചോ ആറോ പേര് മാത്രമുള്ളവരെ പിടിച്ചു കെട്ടാൻ വടകരയിലെ പോലീസ് തയ്യാറായിട്ടില്ല. ഞങ്ങൾ പറയുന്നു, ഇത് തുടക്കമാണ്. ശക്തമായ സമരവുമായി ഞങ്ങൾ ഈ തെരുവിലുണ്ടാകുമെന്ന് മാത്രം പറഞ്ഞു.
ഈ